ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് കുറച്ച് ഷാൾ വിത്ത് മാക്സിയാണ്. നമ്മളെ ഓഫറിലുള്ളതുമുണ്ട്, പിന്നെ അല്ലാത്തതുമുണ്ട്. അല്ലാത്തത് പറഞ്ഞാൽ ഒക്കെ സെയിം റേറ്റാണ്, മുന്നൂറ് രൂപയാണ്. എംബ്രോയ്ഡറി നെക്കും എംബ്രോയ്ഡറി നെക്ക് അല്ലാത്തതും. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോണ മാക്സികളൊക്കെ അൻപത്തിയാറ് ലെങ്ത്തിൽ വരുന്നതാണ് കേട്ടോ. പ്രത്യേകം ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇതിൻ്റെ അറുപതില്ല, അൻപത്താറ് മാത്രമേ ഉള്ളൂ പറഞ്ഞാലും ഇത് അറുപത് ഇട്ടോന്ന് പറഞ്ഞിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഈ മാക്സി വേണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കും. ഓക്കെ, നമ്മൾ വീഡിയോസിൽ ഇത് ഏതാണ് സൈസ് എന്ന് നമ്മൾ കറക്റ്റ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തമ്മിൽ നൂറ്റി എൺപത് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട്, ഇതിൽ നൂറ്റി എൺപത് എന്ന് മാത്രമുള്ള മാക്സികളല്ല, ഇരുന്നൂറുണ്ട്, ഇരുന്നൂറ്റി അറുപതുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, വീഡിയോ ഫുള്ള് കാണാതെ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട എടുത്തിട്ട് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയിട്ട് ഇത് വേണം നൂറ്റി എൺപത് എല്ലാവരും ചിലർ നൂറ്റി എൺപത് മാത്രം ഇട്ട് വെക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് വീഡിയോസ് മുഴുവനായിട്ട് കണ്ടിട്ട് സാധനങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോണ ഇതെന്താ വെച്ചാൽ, പിന്നെ നിങ്ങളറിയും മറുപടി തന്നില്ല, മറുപടി നമ്മൾ വീഡിയോയിൽ ഇത് അറുപതാണ് അല്ലെങ്കിൽ അൻപത്താറാണ് ഇന്നതാണെന്ന് പറഞ്ഞാലും ഇതിൻ്റെ അറുപത് തരുമോ അല്ലെങ്കിൽ ഇതിൻ്റെ അൻപത്താറ് തരുമോ ചോദിക്കും. അപ്പോൾ പിന്നെ നമ്മളതിന് റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യം ഇല്ല, കാരണം ഒരുപാട് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾ സാധനങ്ങൾ ഓർഡർ ചെയ്തോളിയും. അപ്പോൾ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്, ഷോൾ വിത്ത് മാക്സി ആണ്. അപ്പോൾ ഇത് വരുന്നത് അൻപത്തി ആറ് ലെങ്ത്തിൽ മാത്രമേ ഉള്ളൂ. ഇനി ഇതിൻ്റെ അറുപത്, ഇനി അറുപതിൻ്റെ അൻപത്തി ആറ് എന്ന് ചോദിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് വ്യക്തമാക്കി പറഞ്ഞു കേട്ടോ. ഇതാകണം, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതിൽ ഏത് കളറും ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞിട്ടിക്ക. ടേപ്പ് ഞാൻ ഇവിടെ എടുത്തിച്ചു. അപ്പോൾ അതിൻ്റെ അതോ ചെയ്യാം. അപ്പോൾ പേയ്മെൻറ്റ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സാധനങ്ങൾ മാറ്റി വെക്കൂല കേട്ടോ. നിങ്ങളിപ്പോൾ ഒക്കെ ഓർഡർ ആക്കിയിട്ട് നിങ്ങൾ പിന്നെ പോയിട്ട് ഞാൻ നാളെ വരാം അല്ലെങ്കിൽ പിന്നെ ക്യാഷ് ഇട്ട് തരുന്ന സമയത്താണ് ആ സാധനം പോയിട്ടുണ്ടാകും. എന്നാണ്ട് അതിൻ്റെ ഷോള് വരുന്നത് ഒരു ഭാഗം ഇങ്ങനെ പ്രിൻ്റ്, ഒരു ഭാഗം ഇതാ. അപ്പോൾ ഇതിൽ ഏതെടുത്താലും മുന്നൂറ് രൂപയാണ്.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്.
ഏ ഇരുപത്തി അഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. മാക്സി വരുന്നത് ഈ ലൈനാണ്. അപ്പോൾ ഇത് ഷോള് ഇങ്ങനെയാണ് വരുന്നത്.
പിന്നെ എന്താ വെച്ചാൽ മൂന്ന് ദിവസമാണ് ഇപ്പോൾ പോസ്റ്റ് പോണുള്ളൂ. അത് ഞാൻ ഈ വീഡിയോയിൽ പറയണം. മൂന്ന് ദിവസം, മൂന്നോ രണ്ടോ ദിവസം. മറ്റേത് എല്ലാ ദിവസവും പോസ്റ്റ് പോവലുണ്ടായിരുന്നു. ഇപ്പോൾ മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെയാണ്. കാരണം ഒരു ദിവസം കാലുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം കാലുകൊണ്ട് പോവാൻ പറ്റുന്ന അവസ്ഥയിലല്ല. അപ്പോൾ അത് കാരണം നമ്മൾ മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെയാണ് ഇപ്പോൾ പോസ്റ്റ് പോണത്. അതുകൊണ്ട് അതിൻ്റെ ചെറിയ ഒരു ഡിലേ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ അത് ഞാൻ പ്രത്യേകം പറയുകയാണ്, അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു കാരണം മകന് എക്സാം തുടങ്ങിയതുകൊണ്ട് മകനും ഇവിടെ ഉണ്ടാവില്ല, പിന്നെ ആരുമില്ല. പിന്നെ ഇപ്പോൾ ഇങ്ങനെ സാധനങ്ങൾ ചോദിച്ച് ഇങ്ങനെ ഓരോരുത്തരും മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ ഇതല്ലാതെ നമ്മൾ നിർത്തി വെക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ തമ്നയിൽ പലതും കൊടുക്കും. അപ്പോൾ അത് കണ്ടു കണ്ട് നിങ്ങൾ ചിലപ്പം ഞാൻ അപ്പോൾ ഇതിന് ഇരുന്നൂറ് റുപ്യക്ക് ഷാൾ മാക്സി നടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ വരും, ഇത് ഷാൾ മാക്സിക്ക് വീഡിയോ കാണുന്നില്ല, അങ്ങനെയാണ് സംഭവം വരുന്നത്. അപ്പോൾ ചിലപ്പോൾ വീഡിയോ റീച്ച് കിട്ടാൻ പലതും ചെയ്യും. പക്ഷെ അത് വിചാരിച്ചിട്ട് ഞാൻ ഒരിക്കലും ഞാൻ കൊടുക്കാത്ത സാധനത്തിൻ്റെ റേറ്റ് ഞാൻ അവിടെ കൊടുക്കലില്ല. ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞാൽ ആ വീഡിയോയിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ കാണിക്കണുണ്ടാകും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ പോസ്റ്റ് ആണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും ഇന്ന് പോയാൽ നാളത്തെ ചിലപ്പോൾ അവസ്ഥ മാതിരി ആയിരിക്കും, പോകാൻ പറ്റണില്ല. അത് കാരണമാണ്. നിങ്ങൾ ക്ഷമിക്കും എന്ന് വിചാരിക്കണോ. ഇതാട്ടോ, ഇതാണ് ഷോൾ വരുന്നത്, ഇതാണ് ഇതിൻ്റെ മാക്സി വരുന്നത്. അപ്പോൾ മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്, മുന്നൂറ് രൂപയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യണ നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്മളെ വാട്സപ്പ് നമ്പറിലാണ്. അടുത്തത് പ്രിൻ്റ് മാറി, ഷോള് മാറി, എല്ലാം മാറിയിരിക്കണം കേട്ടോ. ഇതാണ് കേട്ടോ, കണ്ടോ? അപ്പോൾ അൻപത്തി ആറാണ് ലെങ്ത്ത് വരുന്നത്. ഈ നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വീതി എന്തായാലും ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. പിന്നെ എംബ്രോയ്ഡറി കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് സെയിലാക്കാനാണെങ്കിൽ മുന്നൂറിന് എടുത്തിട്ട് നിങ്ങൾക്ക് സെയിലാക്കാമല്ലോ. മുന്നൂറ്റി അൻപതിന് കൊടുക്കാൻ പറ്റുന്ന മാക്സികൾ തന്നെയാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി ഓഫറാണ്. സെയിലാക്കാനുള്ളവർ എങ്ങനെയാണ് വെച്ചാൽ ആവശ്യം ഒരു എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇതാണ്, ഇതൊരു അടിപൊളി ഈ വൈറ്റ് കളർ ലൈറ്റ് കളറൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല ഇഷ്ടപ്പെടുന്നൊരു കളറായിരിക്കും ഇത്.
അപ്പോൾ മുന്നൂറിൻ്റെ എംബ്രോയ്ഡറി നെക്ക് പിന്നെ ഇവിടെ ഉള്ളതാണ് കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ കൂടുതൽ ഇത് എംബ്രോയ്ഡറി നെക്ക് അല്ലാത്തതുകൊണ്ട് ഞാൻ കാണിക്കണേ. ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. ഞാൻ നിർത്തണില്ല, എൻ്റെ കാല് പച്ചമുറി ആയപ്പോൾ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഉണങ്ങണ മുറി ആയപ്പോഴാണ് ഭയങ്കര വേദന. എന്തേ ചിരിച്ചണോ? അപ്പഴും വേദന ഉണ്ടായിരുന്നോ? അപ്പൊ കരഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ അല്ലേ?
അല്ല, വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുത്തൊക്കെ കേക്കി തുടച്ച് പറ്റാക്കി
വേണ്ട, ഓലിനോട് പറയില്ല കേട്ടോ. ഹോസ്പിറ്റലിൽ പോയിട്ട് അത് വീണ്ടും ആദിക്കുന്ന കീറി കീറി
കീറുകയല്ല, ആ ഉണങ്ങിയ സാധനം എടുത്തുകാണ്ട്.
പോപ്പും ഒക്കെ. ആ അപ്പൊ അത് പറിച്ചൊക്കെ എടുക്കുമ്പോ എന്ത് ചെയ്യും? എന്താകും? വീണ്ടും അത് പച്ചമുറി തന്നെ ആകും.
ആ, അപ്പൊ ഞങ്ങക്ക് പച്ചക്കറിയല്ലേ വേണ്ടത് വേണ്ടേ?
ഏഹ് എനിക്കൊന്നും വേണ്ടടോ, എന്റെ ജീവൻ തിരിച്ചു കിട്ടിയാൽ മതി. ഇപ്പൊ ഞാൻ കുറേ ജീവനായി കിടക്കുകയാണ്. അതാണ് അതാണ് നമ്മളെ ശരീരത്തിലെ ഒരു അവയവത്തിന് കേടുപാട് സംഭവിച്ചാൽ ഉള്ള അവസ്ഥ എന്ന് പറയണത്. ഇതാടോ. അപ്പൊ ഇതാണ് അൻപത്തിയാറ് മാക്സി ഉള്ളത്. അപ്പോൾ ഇത്രയും അൻപത്തിയാറ്. ഇനി ഞാൻ അമ്പത്താറിൽ ഡിസ്കൗണ്ട് സെയിലിൽ എംബ്രോയ്ഡറിനൊക്കെ ഞാൻ നിവർത്തി കാണിക്കണില്ല. ഇതിൽ ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ മുന്നത്തെ വീഡിയോസിൽ ഇതൊക്കെ ഓരോരുത്തർ പത്ത് അതാ ചാടി.
അയ്യോ,
ഇത് ഒരു ഒരു മാക്സി കേട്ടോ. ഇതിങ്ങനെ ഒരു മാക്സിയാണ്. ഇതിങ്ങനെ ഷാള് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഓൾറെഡി, രണ്ട് മൂന്നും പ്രാവശ്യമൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിവർത്തണില്ല. മടക്കാൻ വയ്യ, മടക്കാനില്ല, നിൽക്കാൻ വയ്യ, നിൽക്കാനോ ഇരിക്കാനോ ഒന്നും വയ്യ.
മസാല തെറ്റേ
ഇതാണ് അടുത്ത ഇത്.
ഒരു വെറൈറ്റി വീഡിയോ.
എങ്ങനെയായാലും ഞാൻ വീഡിയോ ഇടും.
മസാല തെറ്റതാ.
എൻ്റെ ശ്വാസം നിൽക്കണ വരെ ഞാൻ വീഡിയോ ഇടും. കുറേ ആൾക്കാർക്ക് പരാതിയാണ് കേട്ടോ, എന്തെന്നോ ആ ഓള് വീഡിയോ ഇട്ടിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട്. ഈ പറയണ ആരും നമ്മളിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ പോലും നമ്മൾ ആരും
എന്തിന് കണ്ടാലും നോട്ടം കൂടി എടക്കണ്ടിട്ട് കൂടെ നോക്കൂല. എന്നിട്ടാണ്
ഇതാടോ ഇതാണ്. അപ്പം നമ്മൾ നമ്മൾ പണിയെടുത്തിട്ട് നമ്മൾ തിന്നണതിന് ഒരു പ്രശ്നം വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. കണ്ടില്ലേ, നല്ല രസം, നല്ല ഭംഗിയുള്ള മാക്സികളാണ്. മുന്നൂറ് രൂപയാണ് സിംഗിൾ പീസുകൾ. ദയവ് ചെയ്ത് ആരും വേണ്ടെങ്കിൽ മാറ്റി വെക്കരുത് കേട്ടോ. ഈ ഒന്നര കാലം വെച്ചിട്ട് ഞങ്ങൾ നിങ്ങളെ മുന്നിക്ക് ഡെയിലി വീഡിയോസ് ഇടുന്നത് എന്താണെന്നോ, നമ്മളെ ജീവിതമാർഗം ഇതായതുകൊണ്ടാണ്.
ഇതാണ്. എന്നിട്ട് നിങ്ങളിത് മാറ്റി വെക്കുക, പൈസ തരാതെ ഇതാക്കുക. ഇപ്പോൾ അവിടെ ഉണ്ടൊരു അറുപതിൽ ഒരു പത്ത് പതിനഞ്ച് മാക്സി മാറ്റി വെച്ചിട്ട്. ഇന്നത്തെ ഈ കുറേ മെസ്സേജ് വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ആളെ കാണൂല, നമ്മൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇട്ട് വരും, പിന്നെ ഓലെ തിരഞ്ഞു പോകണം. അപ്പോൾ അതിൽക്കൂടെ ഒരു എന്നാൽ തന്നെ പോസ്റ്റ് ഞാൻ ആദ്യം ഞാൻ മുൻകൂട്ടി പറയണത് എന്താ വെച്ചാൽ ഡിസ്കൗണ്ട് സെയിലാണ് ചിലപ്പോൾ പറിച്ച പെട്ടെന്ന് സാധനം കിട്ടേണ്ടി വരും എന്നൊക്കെ പറയും. പക്ഷേ ഡി ടി ഡി സി ആയാലും മൂന്ന് ദിവസം കൂടുമ്പോഴാണ് പോവാൻ പറ്റണത്. കാല് ഭയങ്കര വേദനയോടോ വേദന എന്താടോ ഉണങ്ങി ഉണങ്ങി പകുതി ആയിക്കും. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും മാറ്റി വെക്കണ്ട, ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഓ ഇത് പത്ത് മിനിറ്റ് ആയപ്പോൾ നിന്നോ വിചാരിച്ചു ഞാൻ.
എന്നാ
ഞാൻ ഓഫാക്കാൻ ചെന്നപ്പോൾ ഇത് ഓണാവും ചെയ്തു.
താനാണെങ്കിൽ നോയിക്കളി, വീഡിയോ റെക്കോർഡായിട്ട് ചെയ്യാൻ നോയിക്കളി.
ഉം അറിയില്ല. ഇതാട്ടോ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്.
ഇപ്പൊ ഉള്ളത് നിർത്തിയാലും ആകെ പണിയാവട്ടോ. അപ്പൊ നോയിക്കളി.
അത് അത് നിർത്തിയിട്ടില്ലല്ലോ, അതിങ്ങനെ വെച്ച് കണ്ട് ഇജ് ഇജ് ഇജെന്നെ എടുത്ത് തരേണ്ടി വരും.
ആ എന്നാലും
ഓനിപ്പോൾ പണി കൂടിക്കണേ ഞാനിങ്ങനെ ആയപ്പോഴേ. ഇതാക്കണേ ഇതിൻ്റെ കളർ കേട്ടോ. അത് ഞാൻ നിർത്തി തന്നിട്ടില്ലടാ എനക്ക്. ഞങ്ങളിങ്ങനെ പറയണോടൊന്നും വിചാരിച്ചരുത് കേട്ടോ, ഞങ്ങൾക്ക് വേറെ എവിടെയും പറയില്ല. ഞങ്ങൾക്ക് വ്ളോഗ് ഇടണം ഇനി മുതൽ ഇൻഷാ അള്ളാ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഷഹീദ ശാലു വ്ളോഗ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതാണ് ഇതിന് നെക്ക് വരുന്നത്. നല്ല അടിപൊളി. ഇതൊക്കെ മുന്നൂറിന് നിങ്ങൾക്ക് കിട്ടുക പറഞ്ഞാൽ നല്ല ലാഭമാണ് കേട്ടോ. കാരണം ഈ നെക്ക് എംബ്രോയിഡറി നെക്ക് പിന്നെ മുന്നൂറ്റി അൻപതിനാണ്. എൻ്റെ കാല് മാറുമ്പോഴൊക്കെ ഇത് മുന്നൂറിനും മുന്നൂറ്റി ഇരുപതിനൊക്കെ അങ്ങോട്ട് ആ പോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. കാല് മാറിയുണ്ടല്ലോ പിന്നെ ഒരു ഒന്നൊന്നര വരെ വരും ഞാൻ. ഇതാക്കണം. അപ്പം ഇത്രയും കളറുകളാണ്. ഇത് ചിരിച്ചരുത് ചിരിച്ചരുത്.
ഇപ്പഴാണ് ഒന്നൊന്നര വരവ്.
ഞാൻ അങ്ങനെ എൻ്റെ കാര്യത്തിൽ അങ്ങനെ മുൻകൂട്ടി പറയാനൊന്നും പറ്റൂലടോ, അപ്പതിന് എനിക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നും പറയണില്ല. ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലും നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. എനിക്ക് വേദനയോട് ഭ്രാന്തായതാന്നൊക്കെ ഓനക്ക് എന്നെ കളിയാക്കി കാണ്ട് എന്താവണോ അവഞ്ഞ്.